ഇന്നലെ ജില്ലാ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ച് 2 മണിക്കൂർ ഗ്രൂപ്പ് ചർച്ച നടന്നു. ഗ്രൂപ്പ് ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ തലത്തിൽ പ്രതിനിധികൾ മാറിയിരുന്നുകൊണ്ട് ചർച്ച നടത്തുന്നത്. അത് കഴിഞ്ഞ് 5.5 മണിക്കൂറാണ് പിന്നെ പൊതുചർച്ച നടന്നിരുന്നത്. 16 ഏരിയ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് 12 വനിതകൾ ഉൾപ്പെടെ 45 സഖാക്കളാണ് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൻ്റെ വിശദമായ പിന്നെ വിവരം നിങ്ങൾക്ക് തന്ന പിന്നെ കുറിപ്പിലുണ്ട്. ഇനി പിന്നെ ഉച്ചയ്ക്ക് ശേഷം ജില്ലാ സെക്രട്ടറി മോഹൻ മാഷ് മറുപടി പറയും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മറുപടി പറയും. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്ത ആളുകളുടെ വിവരങ്ങളൊക്കെ പിന്നെ വിശദമായി തന്നെ നിങ്ങൾക്ക് തന്ന പിന്നെ കുറിപ്പിലുണ്ട്. സമ്മേളനത്തിൽ പിന്നെ പ്രമേയങ്ങൾ അവതരിപ്പിച്ച പ്രമേയങ്ങളിൽ മോഡി സർക്കാരിൻ്റെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെ അണിനിരക്കുക, കേരള സർക്കാരിൻ്റെ സ്ത്രീ സൗഹൃദ മാതൃക ഉയർത്തിപ്പിടിക്കുക. മോഡി സർക്കാർ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ അതുപോലെ നാരി ശക്തി എന്നൊക്കെ പറയുമ്പോൾ ബഡ്ജറ്റിൽ 5% മാത്രമാണ് സ്ത്രീകൾക്ക് വേണ്ടി പദ്ധതികൾ മാറ്റിവെച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്രാസ്, ഉന്നോവ, കത്വ തുടങ്ങിയുള്ള നിരവധി പിന്നെ സംഭവങ്ങളിലാണ് സ്ത്രീകൾ ഇരയായിട്ടുള്ളത്. അതുപോലെ പിന്നെ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധ സമീപനങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നമ്മൾ ഈ പിന്നെ കാര്യത്തിൽ പറയുന്നുണ്ട്. അതേസമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്ത്രീ സൗഹൃദമായ സമീപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 50% വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതുപോലെ തൊഴിലിടങ്ങളിലുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കരുതൽ നൽകുക, ആർത്തവ പ്രസവാവധി തുടങ്ങിയുള്ള കാര്യങ്ങളിൽ സർവകലാശാല വിദ്യാർത്ഥികൾക്ക് അടക്കം പിന്നെ അതിന് അവധി അനുവദിച്ചുകൊണ്ടുള്ള പിന്നെ നടപടികൾ സ്വീകരിക്കുക. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകളിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മാത്രമല്ല, മറ്റ് സാമൂഹ്യ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ പകുതിയിലധികം സ്ത്രീകളാണ്. ഒരു സ്ത്രീ സൗഹൃദ മാതൃക ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് കേരള സർക്കാർ അതിൻ്റെ ബദൽ നയങ്ങൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് സംരക്ഷിക്കാനാവശ്യമായ രൂപത്തിലേക്കുള്ള നിലപാട് എടുക്കേണ്ടതായിട്ടുണ്ട്. മോഡി സർക്കാരാണെങ്കിൽ വളരെ ചുരുങ്ങിയ പെൻഷൻ മാത്രമാണ് വിധവാ പെൻഷനിൽ കൊടുക്കുന്നത്. കേരളത്തിൽ പിന്നെ ഇവിടെ ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ 46 ലക്ഷം പിന്നെ അംഗങ്ങളാണ് കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇത് വിശദമായിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്ത്രീ പദവിയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണ് നമ്മളിന്ന് പിന്നെ ലോകത്തിൽ പിന്നെ നമ്മളെ രാജ്യം എന്നുള്ളത്. അത് നേരത്തെ 142-ാം 142 രാജ്യങ്ങളിൽ നമ്മൾ 114-ാം സ്ഥാനത്താണെങ്കിൽ ഇപ്പം പരിതാപകരമായ അവസ്ഥയിലേക്ക് 135-ാം സ്ഥാനത്തായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ പറ്റിക്കാനാവശ്യമായ രൂപത്തിലേക്ക് മുദ്രാവാക്യങ്ങൾ വെക്കുകയും അത് നടപ്പിലാക്കാതിരിക്കുക എന്ന് പറയുന്ന സമീപനമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രമേയം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവതരിപ്പിച്ചിരുന്നത്. പിന്നെ ജില്ലയിലെ തരിശിട്ട പാടശേഖരങ്ങൾ കൃഷിയോഗ്യമാക്കാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ്. അതുപോലെ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന സമീപനം നമുക്കറിയാം. സർവകലാശാല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ കാവ്യവൽക്കരണത്തിന് ഉള്ള നടപടിയെടുക്കുകയാണ്. അപ്പോൾ UGC ചട്ടങ്ങളുടെ ഭേദഗതിക്കെതിരെ അണിനിരക്കാൻ വേണ്ടിയുള്ള ഒരു പ്രമേയമാണ് പ്രമേയം എന്നുള്ള നിലക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നാളെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, 1.5 ലക്ഷം പേർ അണിനിരക്കുന്ന പിന്നെ പ്രകടനമാണ് നടക്കുക. 4 മണിക്കാണ് വളണ്ടിയർ മാർച്ച് പുറപ്പെടുക. സീതാറാം യെച്ചൂരി നഗറിൽ ഈ പ്രതിനിധി സമ്മേളനം നടക്കുന്നത് കോടിയേരി നഗറിലാണെന്ന് നമ്മൾ പറഞ്ഞാണ്. സീതാറാം യെച്ചൂരി നഗറിലാണ് പൊതുസമ്മേളനം. 5 മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ഗോവിന്ദൻ മാഷും കൂടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പിന്നെ PB മെമ്പറായിട്ടുള്ള സഖാവ് വിജയരാഘവൻ, അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള എളമരം കരീം, രാമകൃഷ്ണേട്ടൻ, പിന്നെ നമ്മുടെ മന്ത്രി കൂടിയുള്ള പിന്നെ മുഹമ്മദ് റിയാസ്, പുത്തലത്ത് ദിനേശൻ, അതുപോലെ മോഹനൻ മാഷാണ് നാളത്തെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്നത്. പിന്നെ 3 ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വളണ്ടിയർ പിന്നെ മാർച്ച് ആരംഭിക്കുന്നത്. ജൂബിലി കുളത്തിന് സമീപത്തു നിന്നാണ് ഒന്ന്. അവിടെ പങ്കെടുക്കേണ്ട ഏരിയ കമ്മിറ്റികളുടെ വിശദവിവരം നിങ്ങളെടുത്ത് തന്നിട്ടുണ്ട്. വടകര, ഒഞ്ചിയം, നാദാപുരം, കുന്നുമ്മൽ ഏരിയ എന്നുള്ള വളണ്ടിയർമാരാണ്. പിന്നെ രണ്ടാമത്തത് കരിമ്പനപ്പാലത്തു നിന്നാണ്. പയ്യോളി, കൊയിലാണ്ടി നോർത്ത്, സൗത്ത്, ഫറൂഖ്, കക്കോടി, കുന്നമംഗലം, പിന്നെ മേപ്പേൽ ഓപാലത്തിന് സമീപം. അതേ 1 കിലോമീറ്റർ താഴെയാണ് അവർ പിന്നെ മാർച്ച് ചെയ്യുന്നത്. അങ്ങനെ 1.5 ലക്ഷം ആളുകൾ പങ്കെടുക്കും. പൊതുവായിട്ടുള്ള പ്രകടനമില്ല, റാലിയായിട്ട് ആളുകൾ ഈ ഗ്രൗണ്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നാളെ വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കും. ജില്ലയിലെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള സമ്മേളനമായി. ഈ സമ്മേളനത്തിലും വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ, ഈ 5.5 മണിക്കൂർ നേരത്തെ ചർച്ചയിൽ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ സഖാക്കൾ ഉയർത്തിയുള്ള ചർച്ചകൾ. നമ്മുടെ പൊതുവെ പാർട്ടി സമ്മേളനങ്ങൾ ബ്രാഞ്ച് മുതൽ പിന്നെ കേന്ദ്ര കമ്മിറ്റി വരെ നടക്കുന്ന പിന്നെ കാര്യങ്ങളെന്ന് പറയുന്നത് വിമർശനങ്ങളും സ്വയംവിമർശനങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ നടത്തേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുള്ള ഗൗരവമായ ചർച്ചയാണ് ഈ 5.5 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ചർച്ചയിൽ നടന്നു വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദിനേശനും പറയും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
ഈ പൊതുസമ്മേളനത്തിൻ്റെ വേദി ഈ പ്രതിനിധി സമ്മേളനത്തിൻ്റെ വേദി തന്നെയാണ്. അതാണ് പൊതുസമ്മേളനത്തിൻ്റെ. അപ്പോൾ ആ പന്തലിൻ്റെ സൈഡിലുള്ള എല്ലാ പിന്നെ കവറിങ്ങും ഒഴിവാക്കും. എന്നിട്ട് നിലവിലുള്ള ടേബിളും കസേരയൊക്കെ ഒഴിവാക്കിയിട്ട് പൊതുജനത്തിന് സൗകര്യപ്രദമായ ഇരിപ്പിടമൊരുക്കിയിട്ടാണ് പൊതുസമ്മേളനം ചെയ്യുന്നത്.
കേന്ദ്രീകരിച്ച പ്രകടനമില്ല. ഈ വടകര, ഒഞ്ചിയം ഏരിയകൾ കേന്ദ്രീകരിച്ച് ആളുകൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാടിസ്ഥാനത്തിലുള്ള പങ്കാളിത്തം ഇതിലില്ല. പ്രധാനമായിട്ടും വടകരയും ഒഞ്ചിയുമാണ്.
ചെറു ചെറു പ്രകടനമായിട്ട് വരാൻ പോകും.
പിന്നെ നാദാപുരം, കുന്നുമ്മൽ ഭാഗത്ത് കുറച്ചാളുകളൊക്കെ വരും. പക്ഷേ കോട്ടയിട്ട് ഇത്ര ആൾ വരണം എന്നുള്ള നിർദ്ദേശവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. മെയിൻ വളണ്ടിയർ മാർച്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ പിന്നെ ഇഷ്യൂ ചെയ്തതിനകത്തുണ്ട്.
ഇവരുണ്ട് തന്നത്.
ഈ
പൊതുചർച്ച പൂർണ്ണമായി അവസാനിച്ചു.
ചർച്ചയിൽ ഞങ്ങളോട് പങ്കുവെക്കാവുന്ന വേറെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ കുറച്ചുകൂടി എന്തെങ്കിലും പറഞ്ഞാൽ നല്ലതായിരുന്നു.
ചർച്ചയിലൊന്ന് ഈ ഗൗരവമായ ചർച്ച ചില വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടായിട്ടുണ്ട്. അതൊന്ന്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള ഈ വലതുപക്ഷ ശക്തികളുടെ സംഘടിതമായ നീക്കമാണ്. അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ തെരഞ്ഞെടുപ്പും ലാക്കാക്കിയുള്ള അത് വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ പ്രശ്നമായി സമ്മേളനത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയമാണ്. കേരളീയ സമൂഹമാകെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമായിട്ടാണ് ആ വിഷയം സഖാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാമത്, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ദേശീയ പ്രശ്നം. ആ നിലയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ഉയർത്തുന്നില്ല എന്ന ഒരു വിമർശനവും സമ്മേളനത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തോട് കാണിക്കുന്ന ഈ സമീപനം പൊതുവായി കേരളത്തിൻ്റെ വികസനത്തിന് തടസ്സമുണ്ടാക്കുന്നതും വലിയ തോതിൽ സാമൂഹ്യമായ വളർച്ച, ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഗുണമേന്മയുള്ള ഒരു ജീവിതം നിലനിൽക്കുന്ന നാട് കേരളമാണ്. അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ, എല്ലാവർക്കും ഭൂമി ഉറപ്പുവരുത്തുന്നതിൽ, വീട് ഉറപ്പുവരുത്തുന്നതിൽ, ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റം, ശുചിത്വം, അതുപോലെ സമാധാന സ്വൈരജീവിതം ഉറപ്പുവരുത്തൽ ഉൾപ്പെടെ കേരളമാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിന് മാതൃക.
ശുചിത്വം.
ആ കേരളത്തിൻ്റെ ഗുണമേന്മയുള്ള സാമൂഹ്യ ജീവിതത്തെ രാജ്യത്താകെ വികസിപ്പിക്കലായിരിക്കണം രാജ്യത്തെ ഗവൺമെൻറ് ലക്ഷ്യം. പക്ഷെ രാജ്യത്തെ ഗവൺമെൻറ് ചെയ്യുന്നത് കേരളത്തിലെ ഈ വികസന മുന്നേറ്റത്തെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ള സമീപനമാണ്. അത് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്, ദേശീയ പ്രശ്നം. അത് ആ ഗൗരവത്തോടെ കേരളീയ സമൂഹം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് എന്ന ചർച്ച സമ്മേളനത്തിൽ ഗൗരവമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ കേരളീയ സമൂഹത്തിൽ വർഗീയവൽക്കരണത്തിൻ്റെ പ്രശ്നങ്ങൾ, അത് സാമൂഹ്യ ജീവിതത്തിൻ്റെ സർവ്വ തലങ്ങളിൽ ഇപ്പോൾ കിനിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. RSSും സംഘപരിവാര ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയവൽക്കരണത്തിന് സമാന്തരമായി ന്യൂനപക്ഷ വിഭാഗത്തിനിടയിലും വർഗീയ മത തീവ്രവാദത്തിൻ്റെ ആശയങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ശക്തിപ്പെടുന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കത്തിന് വലിയ പോറലേൽപ്പിക്കും. അത് സമൂഹത്തിൻ്റെ ആകെ ജാഗ്രത ആ വിഷയത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ളതാണ് സമ്മേളനത്തിൽ പൊതുവായി ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നം. നാലാമത് കേരള വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ഈ ലോകം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. അപ്പോൾ പുതിയ തലമുറ ഈ സാങ്കേതിക വിദ്യയുടെ അതിലഭിരമിച്ച് ജീവിക്കുന്ന ഒരു തലമുറയാണ്. അപ്പം അവരെ കൂടെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിൻ്റെ വികസന രംഗത്ത് അറിവിനെ എങ്ങനെ കേരളീയ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ ആയുധമാക്കി മാറ്റാം, ഇതിനെക്കുറിച്ചുള്ള പിന്നെ അന്വേഷണം കൂടുതൽ സജീവമായി നടക്കേണ്ടതുണ്ട് എന്ന ചർച്ചകളും ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സംഘടനാപരമായ പിന്നെ പ്രവർത്തനത്തെ സംബന്ധിച്ചിട്ടുള്ള സഖാക്കളുടെ അഭിപ്രായങ്ങളും വിശകലനമെല്ലാം വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ആത്മപരിശോധന നടത്തേണ്ട വിഷയങ്ങളാണ്. അത് ആ നിലയിൽ പൊതുവായിട്ട് മാധ്യമങ്ങളോട് പങ്കുവെക്കുന്ന രീതിയില്ല. എന്നാൽ സമ്മേളനത്തിൻ്റെ കേന്ദ്രീകരണം പൊതുവായി ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങളിലും വികസന പ്രശ്നങ്ങളിലും. ഇത്രയും പോരെ? ഇനിയിപ്പോൾ
അല്ല, ഈ പ്രമേയത്തിന്റെ കൃഷി വകുപ്പിനൊരു വിമർശനല്ലേ?
പ്രമേയം കൃഷി വകുപ്പിനെതിരായ വിമർശനമല്ല.
അത് വായിച്ചാൽ മനസ്സിലാവണം.
കാരണം കേരളത്തിലെ കൃഷിഭൂമി തരിശിടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം കൃഷി വകുപ്പിൻ്റെ മാത്രം പ്രശ്നമല്ല. കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, കാർഷിക രോഗം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജ്യത്ത് തുടർന്നു വരുന്ന കാർഷിക നയത്തിൻ്റെ പ്രത്യാഘാതമാണ്. കൃഷിയിൽ നിന്ന് കേരളത്തിലെ ആളുകൾ പുറകോട്ട് പോയത് കേരളീയ സാമൂഹ്യ വളർച്ചയുടെ ഭാഗമായിട്ടും കൂടിയാണ്. പുതിയ വിദ്യാഭ്യാസമുള്ള തലമുറ കൃഷിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്ഥിരമായ വരുമാനമോ ജീവിതമോ ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനാണ് കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൃഷിയിലേക്ക് എന്ന ക്യാമ്പയിൻ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്, പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, ബഡ്ജറ്റിൽ പണം നീക്കി വെക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രമേയമെടുത്തത് കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനകൾ ഉൾപ്പെടെ പാർട്ടി ഉൾപ്പെടെ തരിശായി കിടക്കുന്ന കൃഷിഭൂമി കാർഷികയോഗ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാവണം, അതോടൊപ്പം സർക്കാരിൻ്റെ പദ്ധതികളെയും അതുമായിട്ട് കൂട്ടിയോജിപ്പിക്കണം എന്ന നിലയിലാണ്
ഗോവിന്ദ മാഷ് ഇന്ന് ഇവിടെ വന്ന സമ്മേളനത്തിലെത്തിയ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇന്ന് പോവുക അല്ലെങ്കിൽ നാളെ ഉണ്ടാവുക.
അത് മാഷ് ചർച്ച കേട്ട് ഇന്ന് നാളെ സമ്മേളനത്തിലില്ല.
മാഷ് ചർച്ച കഴിഞ്ഞാൽ മിക്കവാറും ഇന്ന് പോവായിരിക്കും.
അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് യോഗമുണ്ട് 3:30 മണിക്ക്. അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി നാളെ പറയാം. നാളെ പുതിയ ജില്ലാ സെക്രട്ടറിയും പഴയ ജില്ലാ സെക്രട്ടറിയും എല്ലാം ഇവിടെ.
അല്ല, ഈ സ്ത്രീ പ്രാതിനിധ്യം ഉയർത്തുന്നത് സംബന്ധിച്ചാണല്ലോ ഒരു പ്രമേയം വരുന്നത്.
അപ്പം ഈ ജില്ലാ കമ്മിറ്റിയിൽ ഈ സംബന്ധിച്ച് സ്ത്രീ പ്രാതിനിധ്യം ഉയരുമോ?
ഓ, അതുണ്ടാവും, അതുണ്ട്.
സ്ത്രീകളുമായി സംബന്ധിച്ചിട്ടാണല്ലോ പ്രമേയം.
സ്ത്രീ പ്രാതിനിധ്യത്തിനെ കുറിച്ച് അത് വായിച്ചു നോക്കും നിങ്ങൾ.
അല്ല, അല്ല, അങ്ങനെ പ്രാതിനിധ്യം കൂടണ്ടേ അങ്ങനെയാണെങ്കിൽ?
സ്ത്രീ പ്രാതിനിധ്യം വരും. കഴിഞ്ഞതിനേക്കാളും 99 അംഗങ്ങൾ ഇവിടെ പ്രതിനിധികളായി പങ്കെടുക്കുന്നുണ്ട്.
വരും വരും
ഇന്നലെ പറഞ്ഞ നമ്മൾ
വരും വരും.
അല്ല, ജില്ലാ കമ്മിറ്റിയിൽ എങ്ങനെയെങ്കിലും കൂടുതൽ
ജില്ലാ കമ്മിറ്റിയിലും കൂടുതലുണ്ടാവും, കഴിഞ്ഞതിനേക്കാളും കൂടുതൽ.
ജില്ലാ കമ്മിറ്റിയുടെ മൊത്തം അംഗസംഖ്യ വലിയ തോതിൽ വർദ്ധിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ അതും കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള വർധനവുണ്ടാവും.
ജില്ലാ കമ്മിറ്റിയിൽ വനിതകൾ എന്തായാലും വർദ്ധിക്കും.
അല്ല, നാളെ ഒന്ന് പറഞ്ഞേക്ക്.